മലപ്പുറം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 25 ഭിന്നശേഷിയുള്ളവർക്ക് 25 ഇലക്ട്രിക് വീൽ ചെയർ നൽകി മാതൃകയായിരിക്കുകയാണ് സാമൂഹിക സാംസ്കാരിക സന്നദ്ധ സംഘടനയായ ചർക്ക. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത് പടിക്കലിൽ വെച്ചിട്ടാണ്. വള്ളിക്കുന്ന് നിയോജക മണ്ഡലം എംഎൽഎ അബ്ദുൽ ഹമീദ് മാസ്റ്ററും അതുപോലെ വണ്ടൂർ എംഎൽഎ അനിൽകുമാറുമൊക്കെ പങ്കെടുത്ത ഈ ഒരു ചടങ്ങിൽ ഭിന്നശേഷിയുള്ളവർക്ക് 25 ഇലക്ട്രിക് വീൽ ചെയർ നൽകിക്കൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ് ചർക്ക. നമുക്കറിയാം, ഭിന്നശേഷിയുള്ളവർ ഇങ്ങനത്തെ ഒരു വാഹനം അവർക്ക് ലഭിക്കുക എന്നുള്ളത് അവർക്ക് നടക്കാനുള്ള ഒരു കാല് ലഭിക്കുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ചർക്ക എന്ന് പറയുന്ന ഈ ഒരു സന്നദ്ധ സംഘടന ഏറ്റെടുത്ത് നടത്തിയത്. ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. സാമൂഹിക സാംസ്കാരിക മേഖലയിലെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അന്നന്നാത് അധ്വാനിക്കുന്ന ചെറുപ്പക്കാർ അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരു മാസം ഒരു നിശ്ചിത തുക സമാഹരിച്ചുകൊണ്ടാണ് എല്ലാ മാസവും വ്യത്യസ്തമായ പരിപാടികൾ ചർക്ക എന്ന് പറയുന്ന ഈ സംഘടന സംഘടിപ്പിക്കുന്നത്. അഭിനന്ദനം അർഹിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തനം.